നിങ്ങളെല്ലാവരെയും നേരെ കിച്ചണിലേക്കാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. കാരണം ഇൻട്രോ ഇല്ല ഗൈസ്. ഇൻട്രോ എടുക്കാൻ സത്യം പറഞ്ഞാൽ എന്നോട് വിട്ടുപോയി. പിന്നീട് എടുക്കാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചതായിരുന്നു. ഇപ്പോൾ എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് അയ്യോ അന്ന് ഇൻട്രോ എടുത്തില്ലല്ലോ എന്ന് ഓർമ്മ വരുന്നത്. പിന്നെയും ഈ ഡ്രസ്സൊക്കെ വലിച്ചിട്ട് പിന്നെയും മടിയാണ്. അതൊക്കെ കുറച്ച് പണിയുള്ള കാര്യമാണ്. ഇൻട്രോ അല്ലേ, നമുക്ക് പിന്നെ എടുക്കാമല്ലോ. ഇന്നിങ്ങനെ പോട്ടെ. എന്തായാലും welcome to De Vlogs. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എൻ്റെ ചെറിയ അൽക്കുലത്തെ പരിപാടികളൊക്കെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് ആദ്യം ചെയ്യുന്ന പരിപാടി ഇതാ, ഗ്രീൻ ആപ്പിൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇന്ന് ദോശയായിരുന്നു. ബട്ട് എനിക്ക് ദോശ കഴിക്കാൻ ഒട്ടും താല്പര്യമില്ല. രാവിലെ ഞാനൊരെണ്ണം അശിക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ കഴിച്ചതാണ്. ബട്ട് ഇനിയും ദോശ കഴിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യം തോന്നില്ല ഗൈസ്. ദോശ കഴിച്ച് മടുത്തു ആക്ച്വലി. അതുകൊണ്ട് ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചെറുതായിട്ടൊരു തട്ടിക്കൂട്ട് വെജിറ്റബിൾ സാൻഡ്വിച്ച് അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന്. ചില സമയത്ത് എങ്ങനെയാണ്, ഒന്നും കഴിക്കാനൊന്നും തോന്നില്ല, എന്താണോ എന്തോ. അപ്പോൾ എന്തായാലും സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കുക്കുംബർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചൊന്നുമില്ല, ഒരെണ്ണം, ഒരു ചെറിയ കുക്കുംബർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോള എടുത്തു, അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ക്യാരറ്റൊക്കെ എടുക്കാം, ഞാൻ എടുക്കാറുണ്ട്. പിന്നെ ഇന്നിപ്പോൾ പെട്ടെന്ന് എനിക്ക് വിശപ്പുണ്ട്, അതുകൊണ്ട് ഒരുപാടൊന്നും കട്ട് ചെയ്ത് തീർക്കാനില്ല, സമയം പോക്കാനില്ല. അതുകൊണ്ട് ഒരു ഉള്ളി എടുത്തു, കുക്കുംബറും എടുത്തു. പിന്നെ ഇതാ ഞാൻ ഒരു ബ്രെഡിൽ കുറച്ച് മയോണൈസും ഒന്നിൽ കുറച്ച് ടൊമാറ്റോ സോസും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ മേലെ കുക്കുംബറും പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ചീസും കൂടെ, ഒരു സ്ലൈസ് ചീസും കൂടെ വെച്ച് കൊടുത്തിട്ട് രണ്ടും കൂടെ അങ്ങോട്ട് നല്ലോണം ഒട്ടിച്ച് തേച്ചൊട്ടിച്ച് കൊടുക്കുക. എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ്. ശരിക്കും ഇതിൻ്റെ ആ ചീസിൻ്റെ മേലെ കുക്കുംബർ വെച്ചിട്ട് ബ്രെഡ് അതിൻ്റെ മേലെ വെക്കാറായിരുന്നു പതിവ്. ഇത് പെട്ടെന്ന് ചെയ്തപ്പോൾ തെറ്റിപ്പോയി, കുഴപ്പമില്ല. ഏതായാലും സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് ബട്ടറും കൂടെ തേച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ചെയ്ത് വെച്ച സെറ്റാക്കി വെച്ച ബ്രെഡും കൂടെ വെച്ച് ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും അപ്പുറം ഇപ്പുറമൊക്കെ തിരിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. സിമ്പിളായിട്ടുള്ളൊരു <laughs> സിമ്പിൾ വെജിറ്റബിൾ സാൻഡ്വിച്ച്. ആകെ രണ്ട് വെജിറ്റബിളേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ കഴിച്ചിട്ട് വന്നു. വന്നപ്പോഴേക്കും ദേ അമ്മ ഇവിടെ ഒരു വൈറ്റ് ഫിഷ് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ന് കറി വെക്കാനാണെന്ന് തോന്നുന്നു. പിന്നെ ഇന്നത്തെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ക്യാബേജും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ആ ക്യാബേജും കൂടെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉപ്പേരിക്കുള്ള ആ പരിപാടി അവിടെ കഴിഞ്ഞു. പിന്നെ എന്നിട്ട് വേണം എനിക്കിതാ എൻ്റെ ഈ മെയിൻ പരിപാടി നോക്കാൻ. ഇത് ഞാൻ രാവിലെ ഗ്രീൻ ആപ്പിൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഉപ്പിലിടാൻ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് അതിൽ മാങ്ങ ആ കുപ്പിയിൽ ഞാൻ പക്ഷേ മാങ്ങ പച്ചമാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് അതൊന്ന് നല്ലോണം കഴുകിയിട്ടൊക്കെ എടുത്തു. ഇനി നമുക്ക് ആപ്പിൾ കട്ട് ചെയ്തെടുക്കാം. അതിനിടയ്ക്ക് എൻ്റെ ഫോണിൽ മെസ്സേജൊക്കെ വരുന്നുണ്ട്, ഞാനതൊക്കെ നോക്കുന്നുണ്ട്. ഗ്രീൻ ആപ്പിൾ സംഭവം എനിക്കിഷ്ടമാണ് കേട്ടോ. മറ്റേ ആപ്പിളിനോട് വലിയ താല്പര്യമില്ല. ഈ ആപ്പിൾ തന്നെ രണ്ട് തരമുണ്ടല്ലോ, ഒന്ന് പൊടിയുള്ളതും പൊടിയില്ലാത്തതും. എനിക്ക് പൊടിയില്ലാത്ത ടൈപ്പാണ് കേട്ടോ ഇഷ്ടം. അത് നല്ല കറുമുറയെന്ന് കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഈ ഗ്രീൻ ആപ്പിളിന് എനിക്ക് എന്താ പറയുക, നമ്മളെ സബർജിലിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് തോന്നാറ്, അതെനിക്കിഷ്ടമാണ്. അപ്പോൾ ഇതെന്തായാലും നല്ല കാന്താരി മുളകൊക്കെ ഇട്ട് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പിന്നെ ഉപ്പിലിടുന്നതിന് ആദ്യമൊക്കെ ഈ നെല്ലിക്ക മാങ്ങ ഇതൊക്കെയായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെയൊന്നും ഇല്ലല്ലോ, കണ്ണി കാണുന്നതൊക്കെ എടുത്ത് ഉപ്പിലിടാം. അപ്പോൾ അതാ ഞാൻ ആപ്പിളൊക്കെ കട്ട് ചെയ്തതെല്ലാം ആ കുപ്പിയിൽ കൊണ്ടില്ല കേട്ടോ. കൊള്ളാവുന്ന അത്രയും ഞാൻ കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട്. ഉപ്പ് ഇട്ടു, പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും ഒഴിച്ചിട്ടില്ല, എനിക്കത്ര പറ്റില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ നല്ല കാന്താരി മുളക് മുറിച്ചിട്ട് കൊടുത്തു. നല്ലോണം മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ഇതന്നെയായിരിക്കും പണി, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തുറന്ന് നോക്കുക, ആയോ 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 എന്ന്. ആ പരിപാടി അവിടെ കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഷോപ്പിങ്ങിന് പോയപ്പോൾ രണ്ട് ജ്യൂസ് വാങ്ങിച്ചിരുന്നു, മാംഗോ ജ്യൂസും പിന്നെ ലെമൺ വിത്ത് മിൻറ്റും. അപ്പം ഞാൻ എന്താ മാംഗോ ജ്യൂസാണ് എടുത്ത് കുടിക്കുന്നത്. അതാകുമ്പോൾ കുറച്ച് വയറ് നിറയും, വിശപ്പടങ്ങിക്കോളും. പിന്നെ ഞാൻ നേരെ അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. കുളിക്കണം, അപ്പോൾ എന്തായാലും ഇത്രയും സമയമായി, എന്നാൽ പിന്നെ അടിച്ചു വാരലും കൂടെ കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ അടിച്ചു വാരണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം നിലത്തൊക്കെ ഫുള്ള് മാറ്റാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് പൊടി തട്ടി അടിച്ചു വാരുക പറഞ്ഞാൽ കുറച്ച് സമയമെടുക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ കുളിച്ചിട്ടൊക്കെ വന്നു.
ചോറൊക്കെ കഴിച്ച് റൂമിലിങ്ങനെ വന്നിരിക്കുകയായിരുന്നു. ഫോണിലിങ്ങനെ ഓരോ വീഡിയോസൊക്കെ നോക്കി. അപ്പം ചുമ്മാ നഷീനെ വിളിച്ച് വൈകിട്ട് എന്താ കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചു നോക്കി. കാരണം ഇപ്പോൾ റമദാൻ ആയതുകൊണ്ട് ഫുഡൊന്നും ഉച്ചയ്ക്ക് ഫുഡൊന്നും ഇല്ല, കിട്ടാറില്ല, കഴിക്കാറില്ല. ഇവിടെ വന്നിട്ടാണ് ഫുഡ് കഴിക്കാറ്. അപ്പോൾ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു നോക്കി. അപ്പോൾ എന്തെങ്കിലും ചീസ് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറഞ്ഞു, ബ്രെഡും ചീസൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി വയ്ക്കാം. Come on guys.
ആദ്യം ഞാൻ പോയി ചിക്കൻ വെള്ളത്തിലിട്ട് വെച്ചു. ഇതൊന്ന് ഐസൊക്കെ മാറി വരണമെങ്കിൽ നല്ല ടൈം എടുക്കും. അതുകൊണ്ട് ആദ്യം അതവിടെ ചെയ്തു വെച്ചു. കുറച്ച് ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഇട്ട് വെച്ചത്. അത് കഴിഞ്ഞത് ആ വെളുത്തുള്ളിയാണ് വൃത്തിയാക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഇതിന് പ്രത്യേകിച്ചൊരു പേരൊന്നുമില്ല. ഞാൻ ചുമ്മാ ഇങ്ങനെ ഒരു വീഡിയോ കണ്ട് അതിൽ ഞാൻ കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കി, ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു ഐറ്റമാണ്. ഒരു വട്ടം ഇത് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അശിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഇന്ന് ബ്രെഡും ചീസും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു ഇതായിരിക്കും ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും ഇഷ്ടമുള്ളത് തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. ബട്ടറിലേക്ക് വെളുത്തുള്ളിയാണ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളീൻ്റെ ടേസ്റ്റ് ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലും കുറവുമൊക്കെ എടുക്കാം. കുറച്ച് നല്ല ടേസ്റ്റ് ഇരുന്നാൽ ആ ഒരു ടേസ്റ്റാണ്. പിന്നെ ഇതാ മല്ലിയിലയാണ് എടുക്കുന്നത്. ബട്ടറും പിന്നെ മല്ലിയിലയും പിന്നെന്താ വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ഇത് വേണം, അയ്യോ ചില്ലി ഫ്ലേക്സ് വേണം. ഞാൻ ഇവിടെ ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടില്ല, കാരണം അത് ചില്ലി ഫ്ലേക്സ് ഇല്ല. മറ്റേ ആ ചുവന്ന മുളക് ഞാൻ ക്രഷ് ചെയ്തിട്ട് ഇടാറായിരുന്നു പതിവ്. ഇനിയിപ്പോൾ അതിനൊന്നും ടൈമില്ല. അതുകൊണ്ട് ഞാൻ കുരുമുളക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ബട്ടർ സാൾട്ട് ഉള്ള ബട്ടറായിരുന്നു, അതുകൊണ്ട് ഉപ്പ് എക്സ്ട്രാ ഞാൻ ഇട്ടിട്ടില്ല. അതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് മെൽട്ടായിട്ടൊക്കെ വരണം. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ ഏതാണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ചിക്കനിലേക്ക് നമ്മൾ സാധാരണ മസാലകളൊക്കെ ഇടുന്നുണ്ട്. എന്താ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് നാരങ്ങാനീര് ഒഴിച്ചു. പിന്നെ കുറച്ച് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ചിക്കനും ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലും എനിക്ക് അശ്യ വരുന്നതിന് മുമ്പ് ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കണം എന്നാണ്. കാരണം നല്ല വിശപ്പോടെയാണ് കയറി വരിക. വരുമ്പോൾ തന്നെ റെഡിയായോ എന്ന് ചോദിച്ചിട്ടാണ് വരിക. കാരണം രാവിലെ കഴിക്കുന്നതാണല്ലോ, പിന്നെ ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് പെട്ടെന്നൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടി ഞാൻ മൂന്ന് മൂന്നരയായപ്പോൾ തുടങ്ങിയതാണ്. ഒരു 4:30 4:45 അശി എത്തും. അപ്പോൾ ഇതാ ചിക്കനൊക്കെ അവിടെ നിന്ന് ആവുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ ബ്രെഡിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ മിക്സ് ഉണ്ടല്ലോ ബട്ടറിൻ്റെ, അത് എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഞാൻ പെട്ടെന്നാക്കാൻ വേണ്ടി 4 എണ്ണം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചിക്കനൊക്കെ റെഡിയായി. ഇനി ഇതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം. എന്നിട്ട് നമുക്ക് കാണാനൊരു മിനി പിസ്സ പോലെയൊക്കെ ഉണ്ടാവും, വേറെ ഒന്നും വെക്കുന്നില്ലല്ലോ. അപ്പോൾ ചിക്കൻ കട്ട് ചെയ്ത് എടുത്തിട്ട് അതിൻ്റെ മേലെ ബ്രെഡിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും അശി എത്തിയിട്ടോ. കുറച്ച് ഒരു 5 മിനിറ്റും കൂടെ കിട്ടിയിരുന്നെങ്കിൽ അശി വരുമ്പോഴത്തേക്ക് റെഡിയായേനെ. അശി വന്ന് നേരെ ചിക്കനാട്ടോ എടുത്ത് കഴിക്കുന്നത്. അതിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് എടുത്ത് കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഇടയ്ക്ക് തോന്നാറുള്ളതാണ്, നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കൂടും.
എനിക്ക് എപ്പോഴും ഇല്ല, പക്ഷേ അന്നെന്തോ ഇന്ന് പക്ഷേ ഇന്നെന്തോ ടേസ്റ്റ് നല്ല ചിക്കനൊക്കെ വറുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുത്തതാണ് ഞാൻ. എനിക്ക് അശി വരുന്നതിന് മുന്നേ ഉണ്ടാക്കണം എന്നുള്ളൊരു ടെൻഷനിൽ പെട്ടെന്ന് ചെയ്തതാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് മേലെ അതിന്റെ മേലെ ചീസും വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തു. എന്നിട്ടത് ഒന്ന് ഓവനിൽ വെച്ചിട്ട് ഒരു 1 മിനിറ്റിലിട്ടിട്ട് എടുക്കുന്നുണ്ട്. കാരണം ആ ചീസൊന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം തന്നെ എടുത്ത് കഴിച്ചോന്നും പറഞ്ഞ് അശീന്റെ കയ്യിലോട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.
ബിക്സ്ബി ഞാൻ എന്നോട് ഇതിന്റെ മുകളിൽ വെച്ചിട്ട്.
അതിനോളെ വിളിച്ചില്ലല്ലോ.
അതാ ഞാൻ പറയുന്നത്, ചൂടാടാ. മറിച്ചെടുക്കാം. ഇത്.
ഇഷ്ടായോ?
നല്ല രസമുണ്ട്.
ഹാവു, സമാധാനമായി. എന്തായാലും അശിക്ക് നല്ല ഇഷ്ടമായി. മൂന്നോ നാലോ എണ്ണം കഴിച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കി. സംഭവം കൊള്ളാം കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ സാധാരണ നെഗറ്റ്സ് ആയിരുന്നു വെക്കാറ്, ബട്ട് ഇന്ന് അതില്ലാത്തതുകൊണ്ട് ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചു. ബട്ട് ഇതാണ് കേട്ടോ നല്ലത് അതിലും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനും പിന്നെ അച്ഛനും അമ്മയും എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.